നമുക്ക് ഈസിയായി പരിപ്പ് കറി എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കിയാലോ? അപ്പോൾ വളരെ എളു എളുപ്പത്തിൽ ഈസി ആൻഡ് ടേസ്റ്റി പരിപ്പ് കറി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. അപ്പോൾ നമുക്ക് കണ്ടാലോ? അച്ചായ, ആദ്യം പരിപ്പും കിട്ടത്തേ ആ പാത്രത്തിൽ. ഈ പരിപ്പ് ഇരുന്നൂറ്റമ്പത് ഗ്രാം പരിപ്പാണ്. അത് നന്നായിട്ട് കഴുകി കഴുകിയെടുത്തതാണ്. കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടായിരുന്നു, ഒരു അഞ്ച് മിനിറ്റ്, അത് മതി. ഇത് തോരപ്പരിപ്പാണ്, തോർ ദാളെന്നും ഇത് പറയും. അപ്പോൾ നിങ്ങൾ മേടിക്കുമ്പോൾ ഇങ്ങനെ കാ കിലോ മേടിക്കുക. എന്നിട്ട് ഇച്ചിരി നേരം വെള്ളത്തിൽ ഇട്ട് നന്നായിട്ട് കഴുകി എടുക്കുകയാണ്. അതാണിപ്പോൾ പ്രഷർ കുക്കറിലോട്ട് നേരിട്ട് ഇട്ടിരിക്കുന്നത്. കാ കിലോ പരിപ്പ് ഇരുന്നൂറ്റമ്പത് ഗ്രാം. അത് കടയിൽ നിന്ന് ചോദിച്ച് തോരപ്പരിപ്പ് എന്ന് പറഞ്ഞ് മേടിക്കും. പല പരിപ്പുണ്ട്, തോരപ്പരിപ്പ് അല്ലേ തോർ ദാളെന്ന് പറഞ്ഞാലും മതി, ഈ പരിപ്പ് കിട്ടും. ഇതേ കണ്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു സബോള സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ആ സബോള സ്ലൈസ് ചെയ്തിട്ടേ കാണിച്ചേ. ആ ഒരു സബോള സ്ലൈസ് ചെയ്ത് അതിട്ട് ഇടുന്നു. ഓക്കെ. ഇനി അടുത്തത് അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൊമാറ്റോ സ്ലൈസ് ചെയ്തിടുന്നു. ടൊമാറ്റോ സ്ലൈസ് ചെയ്തിട്ട് ആ ഒരു ടൊമാറ്റോ തേച്ച് ഇങ്ങനെ ചെറുതായിട്ട് കാണിച്ചേ, ഇങ്ങനെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് കുക്കറിനകത്തോട്ട് നമ്മൾ ഇടുന്നു. ഇനി അടുത്ത നമുക്ക് വേണ്ടത് പച്ചമുളകാണ്. മൂന്ന് പച്ചമുളക് നടുവേ കീറിയത് കണ്ടോ, മൂന്ന് പച്ചമുളക് നടുവേ കീറിയതും നമ്മൾ പ്രഷർ കുക്കറിനകത്തോട്ട് ഇട്ട്. ഇനി നമുക്ക് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉപ്പ്. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പിടുക, മുക്കാൽ ടീസ്പൂൺ ഉപ്പിടുക. കണ്ടോ, വളരെ ഈസി ആയിട്ട് നമ്മളിപ്പോൾ പരിപ്പ് കറി വെക്കും കേട്ടോ. മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ടോ. ആ ഇനി ഇച്ചിരി ഇതിട്ടേ മഞ്ഞൾപ്പൊടി. ഇനി ഇടേണ്ട മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട്. ഓക്കെ. ഇനി നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം തോരപ്പരിപ്പല്ലേ ചേർത്തിരിക്കുന്നത്, അതിൻ്റെ മൂന്നിരട്ടി വെള്ളം, അതായത് ഒരു മുക്കാൽ ലിറ്റർ വെള്ളം ഒഴിക്കുക. ആ ബക്കറ്റ് തന്നെ. ആ ഓക്കെ, ഒഴിച്ചു. ഓക്കെ, ഇത്രയാണ് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് കുക്കറിൽ വെന്ത് കഴിഞ്ഞ ശേഷം കാണിച്ചു തരാം ബാക്കി ഇൻഗ്രീഡിയൻറ്റ് എങ്ങനെ ചേർക്കുന്നത്. കുക്കർ അടച്ചേച്ചാ. അപ്പോൾ ഈ കുക്കർ നന്നായിട്ട് അടച്ചേ. കുക്കർ നമ്മൾ സ്റ്റൗവേ വെക്കുന്നു, നല്ല ഫ്ലെയിം കൊടുത്ത് വെക്കും. അപ്പോൾ ആദ്യം ഒരു വിസിലടിക്കും. ആ വിസിലടിച്ച് കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഫ്ലെയിം ഇച്ചിരി കുറച്ച് വെക്കണം, തീ കുറച്ച് വെക്കണം. അപ്പം പിന്നെ രണ്ട് വിസിൽ പിന്നെ അടിക്കും. ആ രണ്ട് വിസിലടിച്ച ശേഷം നമ്മൾ ഇത് കു സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കുക്കർ വാങ്ങി വെക്കുക. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് അതിൻ്റെ ആ എയർ പോകാൻ വേണ്ടി സമയം കൊടുക്കുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഉള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞങ്ങൾ ഇപ്പം നമുക്ക് അച്ഛാ നമുക്ക് കുക്കർ ഇപ്പം വെച്ചാലോ, അടുപ്പിലോട്ട് വെച്ചാലോ, സ്റ്റൗവേ വെച്ചാലോ? അപ്പോൾ അപ്പോൾ സ്റ്റൗവേലോട്ട് വെച്ച് വെന്ത് കഴിഞ്ഞിട്ടുള്ളത് കാണിക്കാം. ഓക്കെ, വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിൽ ചേർക്കാൻ വേണ്ടി നമുക്ക് താളിക്കാൻ വേണ്ടി ഇൻഗ്രീഡിയൻസ് താളിക്കാൻ വേണ്ടി എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചേ. ഇത് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പിൽ ചേർക്കാൻ വേണ്ടി വേഗം എണ്ണ ഒഴിക്കുക. രണ്ട് ടീസ്പൂൺ ഒഴിച്ചു. രണ്ട് മൂന്ന് ടീസ്പൂൺ ഒഴിച്ചു. വേഗം ഒഴിക്കും, വേഗം ഒഴിക്കും. നാല് ടീസ്പൂൺ ഒഴിച്ചു. കുറച്ചങ്ങ് ഒഴിച്ചോ, കുഴപ്പമില്ല. ഇച്ചിരി എണ്ണ കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ചോദിച്ചോ, മൂന്നാല് ടീസ്പൂൺ ഒഴിച്ചു. ആ ഓക്കെ. പാനിനകത്ത് എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം ഒരു ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകിട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടട്ടെ. ദേ കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നു. കടുക് പൊട്ടിക്കഴിഞ്ഞ് ഫ്ലെയിം കുറച്ച് ഇട്ടിട്ട് അതിനകത്ത് ആഡ് ചെയ്യേണ്ട വെളുത്തുള്ളിയാണ്. ഒരു പത്ത് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി അതിനകത്തോട്ട് ഇടുന്നു. ദേ ഒരു പത്ത് പതിനൊന്ന് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുന്നു. കമത്തിക്ക് ഇട്ടേ, കമത്തിയിട്ടേ, കണ്ടോ? ഇതൊന്ന് ഇളക്കിക്കേ. നോൺ സ്റ്റിക്ക് ചെയ്തെടുത്ത് സ്റ്റിക്ക് എടുത്ത് ഇളക്കിക്കേ. ആ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമ്മൾ പരിപ്പ് താളിച്ച് ചേർക്കാൻ വേണ്ടിയാണ് ചെറുതുള്ളി. ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി ഉണക്കമുളക് ഉണക്കമുളക് ഇട്ടേ. രണ്ട് ഉണക്കമുളക് നടുകെ കീറിയിടുന്നു. എന്നിട്ടൊന്ന് ലേശം ഒന്ന് ചൂടാക്കി ചൂടാക്കാം. ഇനി നമുക്ക് ഈ ചൂടാ വരുന്നതിനകത്തോട്ട് ഇച്ചിരി മൂത്ത് കഴിയുമ്പോൾ ചെറിയ ഉള്ളി ഒരു എട്ട് ചെറിയ ഉള്ളി അരി ചെറുതായിട്ട് അരിഞ്ഞതിടാം. എട്ട് ചെറിയ ഉള്ളി. ഇനി ഒന്ന് ഇളക്കി കൊടുത്തേ, ഇളക്കി കൊടുത്തേ, ഇളക്കിക്ക് ഇളക്കി. എന്നിട്ട് ആ ചെറുതായിട്ട് അരിഞ്ഞ ചെറിയ ഉള്ളിയുടെ അതൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നോണം വരെ ഇങ്ങനെ ചെറുതായിട്ട് ഇളക്കണം. അപ്പോഴേ ഉള്ളൂ നമ്മുടെ ഈ താളി റെഡി ആവുള്ളൂ. അപ്പോൾ അപ്പോഴേ ഉള്ളൂ ശരിക്കും ഇതിൻ്റെ രുചി അങ്ങ് ഇറങ്ങുള്ളൂ. നമുക്കെപ്പോഴും ഈ പരിപ്പിൻ്റെ കറിക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളിയുടെ രുചി മുന്നിൽ നിൽക്കണം. അതിനാണ് ഇച്ചിരി കൂടുതൽ വെളുത്തുള്ളി ചേർക്കുന്നത്. ഇപ്പോൾ പത്ത് വെളുത്തുള്ളി ചേർക്കുവാണെങ്കിൽ എട്ട് ചെറിയുള്ളി ചേർക്കാവുള്ളൂ. രണ്ട് പത്തലമുളക് ഉണക്കമുളക് ചേർക്കണം. എന്നാലേ അതിൻ്റെ ആ രുചിയുടെ കോമ്പോസിഷൻ ശരിയാവുള്ളൂ. ഒരെണ്ണം കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രുചി കിട്ടത്തില്ല. അപ്പം നിങ്ങൾ കറി വെക്കുമ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. വെളുത്തുള്ളിയുടെ രുചി ഫ്രണ്ടിൽ നിൽക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നോടം വരെ ഇങ്ങനെ നമ്മൾ ഇളക്കുന്നു. ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി കരിയാപ്പില ഇട്ട് കൊടുത്തേ. കരിയാപ്പില ആ ഇട്ടോ ഇട്ടോ, അത് മതി, അത് മതി, മതി മതി, അധികമാകരുത്. ആ ഒന്ന് ഇളക്കിക്കേ, സ്റ്റിക്ക് എടുത്തിട്ട് ഇളക്കിക്കേ. ആ ഇത്രയാണ് താളിച്ച് ചേർക്കാനുള്ളത്. അതായത് ഇതിനകത്ത് നമ്മൾ ആദ്യം കടുക് ചേർത്ത്, കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ വെളുത്തുള്ളി ചേർത്ത്, ഉള്ളി ചേർത്തു, ഉണക്കമുളക് ചേർത്ത്, പത്തലമുളക് ചേർത്ത്, പിന്നെ കരിയാപ്പില ചേർത്ത്, ഇത്രയും മതി. ഇത് ഇനി ഒരു ബ്രൗൺ കളറ് ആവുന്നിടം വരെ നമ്മുടെ താലി റെഡിയായി. ഇനി ഇത് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കുക്കറിനകത്തിരിക്കുന്ന പയ പരിപ്പിലോട്ട് ചേർത്താൽ നമ്മുടെ പരിപാടി തീർന്നു. അതാണ് ഈസി ആയിട്ട് നമുക്ക് എടുക്കാം. ശരിക്കും ബ്രൗൺ ആക്കിക്കോട്ടെ, ബ്രൗൺ ആയിക്കോട്ടെ. ശരിക്ക് ആ ഉള്ളിയുടെ കളറ് ബ്രൗൺ ആകട്ടെ കേട്ടോ. ഇത് ഉള്ളിയുടെ കളറ് ബ്രൗൺ ആകാൻ തുടങ്ങി. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. മതി മതി മതി. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഇതാണ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ്. കുക്കറിനകത്ത് നിന്ന് എയറെല്ലാം കളഞ്ഞ് നല്ല സുന്ദരമായിട്ട് കിടക്കുന്നു. ഇതിനകത്തോട്ടാണ് നമ്മുടെ താളിച്ചത് ചേർക്കേണ്ടത്. അത് ആഡ് ചെയ്തേ, ചേർത്ത് പയ്യെ ചേർത്ത് കൊടുക്കുന്നു. ആ ആ മൊത്തം വടിച്ചങ്ങോട്ടിട്ട് ഇച്ചിരി ഇച്ചിരി കാണാൻ മേല, ഇച്ചിരി മതിക്ക് പാൻ. ആ പാൻ ഇച്ചിരി ഇങ്ങോട്ട് പിടിക്കുക. ആ ആ വെരി ഗുഡ്. ഇനി ഒന്ന് ഇളക്കിക്ക്, ആ സ്റ്റിക്കിനൊന്ന് ഇളക്കിക്ക്, നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി ഇളക്കി, സ്റ്റിക്കിന് ഇളക്കി, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് നേരം ആ അടപ്പ് മൂടി വെക്കാം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് എല്ലായിടത്തോട്ടും ഇറങ്ങുള്ളൂ. അടപ്പ് മൂടി വെച്ച് ഇപ്പം നമ്മുടെ ദാൽക്കറി റെഡിയായി. ഇനിയിപ്പം ഒരു പത്ത് മിനിറ്റ് അടപ്പ് മൂടി വെച്ച്, ആ മൂടി വെച്ച്, ആ അവിടെ ഇരിക്കും. നമ്മൾ അടപ്പ് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റത്തേക്ക് കഴിയുമ്പോൾ നമുക്കിത് പാത്രത്തിലെടുക്കാം. ഓക്കെ, ഇത് കുക്കറിൽ നിന്ന് എടുത്ത നമ്മുടെ പരിപ്പ് കറി, ഈസി മെയ്ഡ് പരിപ്പ് കറി ദേ റെഡി. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ കൂട്ടാൻ നല്ലതാണ്. ദേ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അച്ചായനോട് പറഞ്ഞു, അച്ചാ ഒന്ന് വന്ന് ഒന്ന് കഴിച്ച് കാണിച്ചേ ചപ്പാത്തിയുടെ കൂടെ. ദേ അച്ചായൻ ചപ്പാത്തിയുടെ കൂടെ നമ്മുടെ ദാൽക്കറി കഴിച്ചു നോക്കുക. അച്ഛാ ഒന്ന് ഇളക്കിയിട്ടെടുക്കണേ, ഇളക്കിയിട്ടെടുക്കണേ. ആ ചപ്പാത്തിക്കായിട്ട് ഒഴിച്ചേ. ആഹാ അടിപൊളി. ആഹാ ഒന്ന് കഴിച്ച് കാണിച്ചേ, എങ്ങനെയുണ്ടോന്ന് ടേസ്റ്റ്. ഉപ്പും എരിവും ഒക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കട്ടെ. നമുക്ക് ചോറിൻ്റെ കൂണത്തിലും കഴിക്കാം കേട്ടോ. വളരെ ഈസി ആയിട്ട് ആർക്കും ഉണ്ടാക്കാവുന്നേ ഉള്ളൂ, വളരെ എളുപ്പം. എങ്ങനെയുണ്ട് അച്ഛാ? സൂപ്പറാണോ?
സൂപ്പർ.
ആണോ?
സൂപ്പർ. എരിവ് എല്ലാം
ഉപ്പ് എരിവെല്ലാം
പാകമാണ് പാകമാണ്.
പോവാണ്.
സ്പെഷ്യൽ
അടിപൊളി.
വെറൈറ്റി രുചി.
ആ ഈസിയായിട്ട് നമ്മൾ ഉണ്ടാക്കി അല്ലേ? ഞാൻ ഇഷ്ടപ്പെട്ടോ അച്ഛാ?
ഈസി.
ഇങ്ങനെ നോക്കിക്കേ.
അടിപൊളി.
അടിപൊളി.
ഏ അച്ചായൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ചായന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഞാനും കഴിക്കും. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈസി ആൻഡ് ടേസ്റ്റി പരിപ്പ് കറി. ഒരു ദിവസം ഈ കറി വച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ചപ്പാത്തിക്ക് കൂട്ടാം, ഉച്ചയ്ക്ക് ചോറിന് കൂട്ടാം, വൈകിട്ട് ചോറിന് കൂട്ടാം. Easy made and tasty. Thank you. Bye കൊടുത്തേ.